ഹായ് ടീമേ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മ സ്കൂളിലൊക്കെ പോകുമ്പോൾ ചൂരലുകൊണ്ട് തല്ലൊക്കെ കിട്ടിയിട്ടില്ലേ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ആ ചൂരൽ കൊണ്ടിട്ട് ഒരു ആനനെ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും? ഒന്നല്ല കേട്ടോ, മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം. അത് ചെറുതൊന്നുമല്ല, നല്ല ഹൈ വലിപ്പമുള്ള മൂന്നാന. രണ്ടാന വലുതും ഒരു ചെറുതും ചൂരലുകൊണ്ട് ഉണ്ടാക്കിയാണത്. കണ്ടാലോ നമുക്ക് ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കട്ടാ. ഓക്കെ.
അപ്പം നമ്മൾ പറഞ്ഞ ആന ഇതാണ് കേട്ടോ. അതിൻ്റെ തുമ്പി കൈമേണ് പിടിച്ചോണ്ട് നിൽക്കണേട്ടെ. അപ്പം ഇത് ചൂരലുകൊണ്ടാണ് ഉണ്ടാക്കിയേക്കണേ. എത്ര ദിവസത്തെ പണിയായിരിക്കുള്ളൂ അല്ലേ? അപ്പം ഇതാണ് ഈ കുട്ടിയാന. കുട്ടിയാൻ്റെ പുറത്തിരുന്ന് പിള്ളേർ സെറ്റും എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ പുറകിൽ ഞാനും നിൽപ്പുണ്ട്. കാരണം വലിയാനയുടെ സെൻറ്ററിൽ രണ്ട് വലിയാനയുടെ സെൻറ്ററിലായിട്ടാണ് ഈ കുട്ടിയാനനെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ആൾക്കാരൊക്കെ വന്നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങ പോയി. അപ്പം ആനനെ ശരിക്കും ഒറിജിനാലിറ്റി തന്നെ ആയിട്ടേ തോന്നുള്ളൂ കേട്ടോ. ഇത് ചൂരല് കൊണ്ടാണ് ഇത് മൊത്തം നിർമ്മിച്ചേ നിർമ്മിച്ചേക്കണേ കേട്ടോ. ചെറിയ ചെറിയ മുള്ളാണികൾ വെച്ച് അടിച്ച് ഉണ്ടാക്കിയെടുത്തേക്കണേ. എത്ര ദിവസത്തെ പണിയായിരിക്കുള്ളൂ അല്ലേ?
சிறப்பாக சிறப்பாக நடனமாடிய
എൻ്റെ കാലും കാര്യങ്ങളൊക്കെ കണ്ട ആ കറക്റ്റ് ആ ഒടിവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ആ ചെവിയും കാര്യങ്ങളൊക്കെ നോക്കി എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകും. കുട്ടിയാനെ നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്. കുട്ടിയാനെ കാണാൻ നല്ല രസമുണ്ട്. വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ആ വലിയ ആനയൊക്കെ കണ്ട എന്ത് രസം കാണാനായിട്ടല്ലേ. ആൾക്കാരെല്ലാവരും വന്നിന്ന് ഫോട്ടോസൊക്കെ എടുക്കണ്ടിട്ടാ. അപ്പം ഇത് ഗൂഡല്ലൂരാണ് കേട്ടോ. ഗൂഡല്ലൂര് കരുണാനിധിയുടെ പതിനൊന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പ്രോഗ്രാംസ് അവിടെ നടത്തുന്നുണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പം നമ്മുടെ ചാനല്, അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.